E-Commerce മേഖലയിൽ തങ്ങളുടേതായ സ്ഥാനമുറപ്പിച്ച ഫ്ലിപ്കാർട്ട് മറ്റൊരു മേഖലയിലേക്ക് കൂടി കടക്കുകയാണ്. ഇനി ഫ്ലിപ്കാർട്ട് വഴി യുപിഐ സേവനങ്ങളും നടത്താം. ഫ്ലിപ്കാർട്ട് കൂടി ഈ രംഗത്തെത്തുന്നതോടെ മത്സരം മുറുകുമെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. രാജ്യത്തെ പ്രമുഖ ഇ കോമേഴ്സ് സ്ഥാപനമായ ഫ്ലിപ്കാർട്ട് യൂണിഫൈഡ് പേയ്മെന്റ് ഇന്റർഫേസ് അഥവാ യുപിഐ സേവനം ആരംഭിച്ചിരിക്കുകയാണ്. ഇ കൊമേഴ്സ് മാർക്കറ്റിന് അകത്തും പുറത്തും ഓൺലൈൻ, ഓഫ്ലൈൻ ഇടപാടുകൾക്കായി സ്വന്തം യുപിഐ ഹാൻഡിൽ സജ്ജീകരിക്കാൻ ഉപയോക്താക്കളെ അനുവദിക്കുന്നതാണ് ഫ്ലിപ്കാർട്ടിന്റെ പുതിയ നടപടി. ഫ്ലിപ്കാർട്ട് ആപ്പിലെ യുപിഐ സ്കാനർ ഉപയോഗിച്ച് ഉപയോക്താക്കൾക്ക് ഇടപാടുകൾ നടത്താം. ഇ കൊമേഴ്സ് ഇടപാടുകൾ, യുപിഐ I ഡിയിലേക്ക് പണമയക്കൽ, റീചാർജുകൾ, ബിൽ പേയ്മെന്റുകൾ ഉൾപ്പെടെ എല്ലാ സേവനങ്ങൾക്കും യുപിഐ ഉപയോഗപ്പെടുത്താമെന്ന് കമ്പനി വ്യക്തമാക്കുന്നു. ഇ കൊമേഴ്സ് ഇടപാടുകൾക്ക് Google Pay, phone pay, Paytm, Amazon pay തുടങ്ങിയ മൂന്നാം കക്ഷി ആപ്പുകളെ ആശ്രയിക്കുന്നത് കുറയ്ക്കാൻ പുതിയ നീക്കം വഴി ഫ്ലിപ്കാർട്ടിന് സാധിക്കുമെന്നാണ് വിലയിരുത്തൽ. അഞ്ഞൂറ് ദശലക്ഷത്തിലധികം രജിസ്റ്റർ ചെയ്ത ഉപയോക്താക്കളും ഒന്നേ പോയിന്റ് നാല് ദശലക്ഷം വിൽപ്പനക്കാരും തങ്ങൾക്കുണ്ടെന്ന് ബംഗളൂരു ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഫ്ലിപ്കാർട്ട് വ്യക്തമാക്കിയിരുന്നു. ആദ്യഘട്ടത്തിൽ ഫ്ലിപ്കാർട്ട് ആക്സിസ് ബാങ്കുമായി സഹകരിച്ചാണ് യുപിഐ സേവനങ്ങൾ നൽകുന്നത്. At F K Axis handle ഉപയോഗിച്ചാകും ഉപയോക്താക്കൾക്ക് ഫ്ലിപ്കാർട്ട് യുപിഐ സേവനങ്ങൾ ആസ്വദിക്കാനാവുക. തുടക്കത്തിൽ ആൻഡ്രോയിഡ് ഉപയോക്താക്കൾക്ക് മാത്രമാകും ഫ്ലിപ്കാർട്ട് യുപിഐ സേവനം ലഭ്യമാകുക. അധികം വൈകാതെ I O S ഉപയോക്താക്കൾക്കും സേവനം ലഭ്യമാകുമെന്ന് കരുതുന്നു. ആക്സിസ് ബാങ്കുമായി സഹകരിച്ചാണ് ഫ്ലിപ്കാർട്ട് കോ ബ്രാൻഡ് ക്രെഡിറ്റ് കാർഡുകളും നൽകുന്നത്. ആക്സിസ് ബാങ്കിന്റെ സഹകരണത്തിൽ ഫിൻടെക് മേഖലയിലെ ഓഫറുകൾ വർദ്ധിപ്പിക്കാൻ കമ്പനി ലക്ഷ്യമിടുന്നുവെന്നാണ് റിപ്പോർട്ട്. വായ്പയും ഇൻഷുർടെക് സേവനങ്ങളും വാഗ്ദാനം ചെയ്യാൻ സൂപ്പർ ഡോട്ട് മണി എന്ന പേരിൽ ഒരു പുതിയ ഫിൻടെക് പ്ലാറ്റ്ഫോം ഫ്ലിപ്കാർട്ട് പദ്ധതിയിടുന്നുവെന്ന് റിപ്പോർട്ടുകളുണ്ട്. പ്രകാശ് സിക്കരിയുടെ നേതൃത്വത്തിലുള്ള പുതിയ സ്ഥാപനത്തിന് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഇരുപത് മില്യൺ ഡോളർ നിക്ഷേപം ലഭിക്കാൻ സാധ്യതയുണ്ടെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇക്കഴിഞ്ഞ ഡിസംബറിൽ ഫ്ലിപ്കാർട്ട് അതിന്റെ ഹോൾഡിംഗ് കമ്പനിയായ വാൾമാർട്ടിൽ നിന്ന് അറുന്നൂറ് മില്യൺ ഡോളർ സമാഹരിച്ചിരുന്നു. കമ്പനി അധികം വൈകാതെ സമാഹരണം ഒരു ബില്യൺ ഡോളർ ആക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് കമ്പനിയുടെ മൂല്യം മുപ്പത്തിരണ്ട് പോയിന്റ് അഞ്ച് അഞ്ച് ബില്യൺ ഡോളറിലേക്ക് ഉയർത്തും. അതിവേഗം വളരുന്ന ഇന്ത്യൻ യുപിഐ വിപണിയുടെ നേട്ടം കൂടെ കൂട്ടാനാണ് നിലവിൽ ഫ്ലിപ്കാർട്ട് ശ്രമിക്കുന്നത്. യുപിഐ സേവനങ്ങൾ ആരംഭിക്കുന്നത് ഇ കൊമേഴ്സ് വമ്പന് നേട്ടമാകുമെന്ന് കരുതപ്പെടുന്നു. കഴിഞ്ഞ വർഷം I C I C I ബാങ്കിന്റെ പങ്കാളിത്തത്തോടെ ഫുഡ് ടെക് കമ്പനിയായ സൊമാറ്റോയും സ്വന്തം യുപിഐ സേവനങ്ങൾ ആരംഭിച്ചിരുന്നു.